നടത്തിയ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പ്രശംസയും പിടിച്ചുപറ്റി.
രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കിടയിലും ഒരിക്കൽ പോലും പരസ്പരം വിമർശനങ്ങൾ നടത്താതെയായിരുന്നു കേരള സർക്കാരും കേന്ദ്ര സർക്കാരും നഴ്സുമാരെ തിരിച്ചെത്തിക്കാൻ പ്രവർത്തിച്ചത്. ISIS നിർദ്ദേശിക്കുന്നതനുസരിച്ച് പോകണമെങ്കിൽ മുഖ്യമന്ത്രി പറയണമെന്ന് നഴ്സുമാർ നിലപാടെടുത്തു. മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം സുരക്ഷിത മേഖലയിലേക്ക് നീങ്ങണമെന്നായിരുന്നു. പിന്നീട് ഡൽഹിയിൽ തങ്ങി മുഖ്യമന്ത്രി നടത്തിയത് വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളും. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജുമായി പലതവണ കൂടിക്കാഴ്ചകൾ നടത്തുകയും Iraq ഇലെ നഴ്സുമാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അപ്പപ്പോൾ ധരിപ്പിക്കുകയും ചെയ്തു. നഴ്സുമാരുടെ ആഗ്രഹപ്രകാരം പ്രത്യേക വിമാനം നേരിട്ട് കൊച്ചിയിലെത്തിക്കാനുള്ള ഏർപ്പാടുകളും ചെയ്തു. എന്നാൽ രാത്രി വൈകിയാണ് പ്രത്യേക വിമാനത്തിന് ഇർബിലിറങ്ങുന്നതിന് തടസ്സം നേരിട്ട വിവരം എത്തുന്നത്. ഉറക്കം ഉപേക്ഷിച്ച് പിന്നീട് അതിനു പിന്നാലെ 2 ദിവസത്തെ ഉറക്കക്ഷീണമുള്ള മുഖത്തോടെയാണ് രാവിലെ മാതൃഭൂമി ന്യൂസിനോട് മുഖ്യമന്ത്രി സംസാരിച്ചത്.
ആശങ്കകൾ ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഘട്ടത്തിലും ഇന്നലെ ഇവർ പുറപ്പെട്ട് 2 മണിക്കൂർ നേരത്തേക്ക് ഇവരുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും നഷ്ടപ്പെട്ടു. അപ്പോഴും വലിയൊരു ആശങ്കയാണ് ഉണ്ടായത്.
വിമാനത്താവളത്തിൽ നഴ്സുമാർക്കും കുടുംബങ്ങൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളും നേരിട്ട് മുഖ്യമന്ത്രി തന്നെയാണ് ചെയ്തത്. നഴ്സുമാരെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോടൊപ്പം ഭാര്യ മറിയാമ്മ ഉമ്മനും വിമാനത്താവളത്തിലുണ്ടായിരുന്നു. News desk, Mathrubhumi news.